Hello, welcome to my YouTube channel Shafeek Mattannur. കഴിഞ്ഞ കോവിഡ് കാലത്ത് ഞാൻ ഒരു Tomato sauce ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അത് സക്സസ് ആണ്. അപ്പം നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്നതിനും നല്ല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സോസ് നല്ല ടേസ്റ്റുമാണ്, എന്താ പറയുക, ഹെൽത്തിയാണ്. അപ്പം നമുക്ക് Tomato sauce എങ്ങനെ വീട്ടിൽ ഉണ്ടാകാമെന്ന് നോക്കാം. ഇതൊരു സെപ്പറേറ്റ് വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ട് വിലയിരുത്തിയ അഭിപ്രായം പറയാം. നമ്മളെങ്ങനെയാണ് സോസ് ഉണ്ടാക്കുന്നത് കാണാം. അതുപോലെ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.
അപ്പോൾ നമ്മൾ Tomato sauce ഉണ്ടാക്കാനായിട്ട് വലിയ 3 തക്കാളി നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. ശേഷം ഒരു 3 അല്ലി വെളുത്തുള്ളി നമ്മൾ എടുക്കണം. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കണം. ശേഷം നമ്മൾ 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എരിവ് ആവശ്യമാണ് ടൊമാറ്റോ സോസിന് ചെറുതായിട്ട്. പിന്നെ നമ്മൾ 2-3 കറുവപ്പട്ടയും അതുപോലെ തന്നെ ഒരു 3-4 ഗ്രാമ്പുവും നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ നമുക്കൊരു സോസിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ശേഷം നമ്മളത് നൈസായിട്ട് കട്ട് ചെയ്യുക. ടൊമാറ്റോകൾ തക്കാളി കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് കുക്കറിലേക്ക് ഇടുക. ചെറിയ കുക്കറാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യുന്നു, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ വറ്റൽ മുളക്, അതുപോലെ തന്നെ കറുവപ്പട്ട, ഗ്രാമ്പു എല്ലാം നമ്മൾ ഈ കുക്കറിലോട്ടിടുന്നു. തക്കാളിയുടെ കൂടെ ഇടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുകയാണ്. ഏകദേശം ഈ സംഭവങ്ങളൊക്കെ മുങ്ങാൻ പാകത്തിനൊരു വെള്ളം നമുക്ക് കിട്ടണം. വിസിലടിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നീര് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിടുന്നത്. ശേഷം കുക്കറിലോട്ട് വെക്കുകയാണ് നമ്മൾ. സോറി, കുക്കർ നമ്മൾ ഗ്യാസിലേക്ക് വെക്കുകയാണ്. ഗ്യാസ് അടുപ്പിൽ വെച്ചു, സ്റ്റൗവിൽ വെച്ചിരിക്കുകയാണ്. സോ ഏകദേശം 2 വിസിലായപ്പോൾ തന്നെ വെന്ത് കാണുമെന്ന് വിചാരിക്കുന്നു. വെന്തിട്ടുണ്ടാവും, കാരണം 2 വിസിലുകൊണ്ട് വേവേണ്ടതാണ്. നമ്മളങ്ങനെ കുക്കർ പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ വിസിൽ കളഞ്ഞിട്ട് തുറക്കുകയാണ്. തുറന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ദേ തക്കാളി ഈ ഒരു പരുവത്തിൽ വെന്തിട്ടുണ്ട്. എല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ വറ്റൽമുളകാണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെ വെന്ത് അടിഞ്ഞിട്ടുണ്ട്. നമ്മളത് സ്പൂൺ കൊണ്ട് മെല്ലെ ഇളക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് നല്ല ചൂടാട്ടോ, നല്ല രീതിയിൽ ആവി പറക്കുന്നുണ്ട്. സോ ഈ ഒരു രീതിയിൽ നമുക്ക് വെന്ത് കിട്ടും. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്നാണ് നമ്മൾ സോസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ നിന്നുള്ള കറുവപ്പട്ടയും ഗ്രാമ്പും നമ്മൾ എടുത്ത് കളയണം. കാരണം അത് നമുക്ക് ആവശ്യമില്ല. അതിൻ്റെ സത്ത് ഓൾറെഡി നമ്മൾ വെന്തപ്പോൾ തന്നെ ഇതിൽ ആഡ് ആയിട്ടുണ്ട്. സോ ഇത് നമ്മൾ എടുത്ത് കളയണം. കാരണം നമ്മൾ മിക്സിയിലടിക്കുമ്പോൾ ഇതുണ്ടായിരുന്നെങ്കിൽ നമ്മളുടെ ടോട്ടൽ സോസിൻ്റെ ഒരു ടേസ്റ്റ് മാറും. സോ നമ്മൾ എന്ത് ചെയ്യുക, ഈ തക്കാളിയുടെ ആ മിശ്രിതം നമ്മൾ മെല്ലെ മറ്റൊരു ബൗളിലേക്ക് മാറ്റുക. വെള്ളം ഊറ്റിയിട്ട് വേറെ ബൗളിലേക്ക് വേണം മാറ്റാനായിട്ട്. കാരണം നമുക്ക് ആ വെള്ളം ആവശ്യമുണ്ട്. നമ്മൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ലാസ്റ്റ് തൊട്ട് നമുക്കത് ആവശ്യമുണ്ട്. സോ നമ്മളെല്ലാ രീതിയിലും നമ്മൾ എന്ത് ചെയ്യുക, തക്കാളിയും വെളുത്തുള്ളിയും വറ്റൽമുളകിൻ്റെ ആ മിശ്രിതമൊക്കെ കൂടിയിട്ട് നമ്മൾ മറ്റൊരു ബൗളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്.
സോ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ ആകെ 3 തക്കാളി മാത്രമേ എടുത്തുള്ളൂ. നിങ്ങൾക്ക് കുറേ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ തക്കാളി വെച്ചിട്ട്, നമുക്കിപ്പോൾ ഒരു 1 ഡേ യൂസിന് വേണ്ടി മാത്രമാണ്. അവസാനം നമ്മൾ ഈ തക്കാളിയുടെ ലാസ്റ്റുള്ള വെള്ളം കൂടി നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. കാരണം നമുക്ക് ആ വെള്ളം ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. സോ അതുകൊണ്ടാണ് ഈ ഒരു വെള്ളം നമ്മൾ വേറെ തന്നെ എടുക്കുന്നത്. സോ അതങ്ങനെ എടുത്ത് വെക്കുക. നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് ആ വെള്ളം നല്ല രീതിയിൽ എടുക്കണം. കാരണം ഇതിൻ്റെ സത്തെന്ന് പറയുന്നത് നമുക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. കാരണം അവസാനം സോസാകുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. ശേഷം നമ്മൾ ഈ തക്കാളിയുടെ മിശ്രിതം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ മാറ്റുന്നു. നമുക്കിത് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്, അതിനാണ് നമ്മളിത് മാറ്റുന്നത്. സോ നല്ല രീതിയിൽ അന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളതൊരു അരിപ്പയിലോട്ട് നമ്മൾ ശരിയാണ് ചെയ്യുന്നത്. നല്ല അരിപ്പയായിരിക്കണം, വലിയ അരിപ്പയാണെങ്കിൽ അത്ര നല്ലത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് നല്ലോണം നമ്മൾ പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ആ തക്കാളി നീര്, അതിൻ്റെ സത്ത് മുഴുവൻ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആ സത്തേ ആവശ്യമുള്ളൂ. അത് നമ്മൾ വേവിച്ചിട്ടാണ് നമ്മൾ സോസ് ഉണ്ടാക്കുന്നത്. സോ നല്ല രീതിയിൽ ആ തക്കാളി നീര് നമ്മൾ അരിപ്പയിൽ വെച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. സോ നമ്മൾ ആ മിക്സിയിലുള്ള ബാക്കി ഇതിൽ കൂടി നമ്മൾ ആ വെള്ളം നേരത്തെ ബാക്കി വെച്ചില്ലേ, ആ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ അരിപ്പയിലൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഏകദേശം ഒരു ചെറിയ രീതിയിൽ തിക്കാണെന്ന് തോന്നുന്നു. സോ അത് ബൗൾ ഏകദേശം നിറയാറായി. സോ ആ രീതിയിൽ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടോ, ഇപ്പോൾ മാക്സിമം നമ്മൾ അതിലുള്ള എല്ലാ നീരും എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ തക്കാളിയുടെ കുരു മാത്രമേ ബാക്കിയുള്ളൂ. സോ ആ രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. സോ നമ്മളത് കഴിഞ്ഞിട്ട് ഇപ്പം നോക്കി ഈ ഒരു തിക്നെസ് ഇപ്പം തന്നെ നമുക്ക് വന്നു. നമുക്ക് ഓൾറെഡി ഇത്ര വേണം എന്നില്ലായിരുന്നു, പക്ഷേ നമ്മൾ ആകെ 3 തക്കാളിയും കുറച്ച് വെള്ളം മാത്രമേ ഉപയോഗിച്ചുള്ളൂ. അപ്പോൾ തിക്നെസ് ഓൾറെഡി വന്നു. ഇനി നമുക്ക് പണി എളുപ്പമാണ്, കാരണം നമുക്ക് അത്രയും മാത്രമേ നമ്മൾ വേവിക്കേണ്ടതുള്ളൂ. കണ്ടോ, ഏകദേശം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വിനാഗിരി ചേർക്കണം. അതുകൊണ്ടാണ് വിനാഗിരി നമുക്ക് ആ പുളിയുടെ ഒരു ഇത് കിട്ടണമെങ്കിൽ. പിന്നെ കുറച്ച് പഞ്ചസാര, നമുക്കറിയാം മധുരം വേണമല്ലോ. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. സോ നമ്മളൊരു പാത്രം നമ്മൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ചൂടാകാൻ വേണ്ടി വെച്ചു. നമ്മളതിലേക്ക് ഈ തക്കാളിയുടെ നീര് നമ്മൾ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. തക്കാളിയുടെ നീര് നന്നായിട്ട് അതിലേക്ക് വീണിട്ടുണ്ട്. സോ അതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് നമ്മളതിലേക്ക് പഞ്ചസാര ഇടുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ 3 ടീസ്പൂൺ പഞ്ചസാര. നിങ്ങൾ എത്ര തക്കാളി എടുക്കുന്നു അതിനനുസരിച്ച് നമുക്കറിയാമല്ലോ, ഏകദേശം ഒരളവറിയാം. സോ അത് വെച്ചിട്ട് നമ്മൾ പഞ്ചസാര എടുത്തിട്ട് നമ്മൾ തക്കാളിയുടെ മിശ്രിതത്തിൽ ഇടുക. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ഇടുക. ആവശ്യത്തിന് ഇട്ടാൽ മതി, കാരണം അധികം എരിവുണ്ടായാലും നമ്മുടെ ഈ തക്കാളി സോസ്, Tomato sauce എന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം മധുരമാണ്, നമുക്ക് സ്വീറ്റ് അല്ലേ. അപ്പോൾ കുറച്ചൊരു എരിവിന് വേണ്ടി നമ്മൾ ഒരു ടീസ്പൂണോ അത്രയൊക്കെ നമുക്ക് മുളക് ആവശ്യമായിട്ടുള്ളൂ. ശേഷം നമ്മൾ കുറച്ച് ഒരു പിഞ്ച് ഉപ്പിടുകയാണ്. കാരണം നമുക്കറിയാം എല്ലാ ഫുഡിനും നമ്മൾ ഉപ്പ് അത്യാവശ്യമാണ്. കാരണം ഉപ്പുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഉപ്പ് കൂടി ഇടുകയാണ് ചെയ്യുന്നത്. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വിനാഗിരി ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഏകദേശം 3 ടീസ്പൂണോളം വിനാഗിരി ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കത് കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിൽ നമുക്കൊരു കൺസിസ്റ്റൻസി വേണ്ട രീതിയിൽ നമുക്കതിലേക്ക് ഇടാൻ പറ്റും. സോ നന്നായിട്ടെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നിട്ടത് വെന്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു തിക്നെസ്സായിട്ട് നമുക്ക് ആ സോസ് കിട്ടുന്നത്. സോ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തത് വേവിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ തന്നെ നമുക്ക് കണ്ടാലറിയാം അത്യാവശ്യം തിക്കായിട്ടുണ്ട്. ദേ പതച്ച് തിളച്ച് വന്നിട്ടുണ്ട് സംഭവം. ഞങ്ങളുടെ ഈ കണ്ണൂർ ഭാഷ ഇതൊക്കെ പതച്ച് എന്നൊക്കെയാണ് പറയുന്നത്, നിങ്ങൾക്കത് മനസ്സിലാവുമെന്നറിയില്ല. സോ ദേ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തിളക്കണം. നമ്മളുടെ ഏകദേശം കറിയൊക്കെ തിളക്കുന്ന രീതിക്ക് തന്നെ നമ്മൾ തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇടയ്ക്ക് നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, ഇളക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ സ്പൂൺ കൊണ്ട്. ഇപ്പോൾ തന്നെ തിക്കായി വരുന്നുണ്ട്. നമുക്ക് ആ റെഡിഷ് കളറ് മൊത്തത്തിൽ കാണാൻ പറ്റും. പത വരുമ്പോൾ തന്നെ നമുക്കറിയാം അത് തിക്കായി വരികയാണ്. കാരണം വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മളിത് സെറ്റായി വരും. ദേ അവസാനം ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചു. ഇപ്പം ഏകദേശം സോസ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മറ്റൊരു പാത്രത്തിലേക്ക്, ഇത് നല്ല ചൂടാണ് പാത്രം, കാരണം നമ്മൾ അത്രയും നേരം അടുപ്പത്ത് വെച്ചത് കൊണ്ട് തന്നെ നല്ല ചൂടാണ്. സോ മറ്റൊരു ബൗളിലേക്ക് നമ്മൾ ഈ തക്കാളിയുടെ കുറച്ചേ ഉള്ളൂ കേട്ടോ, എനിക്ക് തോന്നുന്നു ഇന്ന് നോമ്പ് തുറക്കാനുള്ളത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കെല്ലാവർക്കും. സോ ഈ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. സോ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.